നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിൽ സുഹൃത്തുക്കൾക്കൊപ്പം മരണപ്പെട്ട തിരുവനന്തപുരം സ്വദേശി ആര്യ സുഹൃത്തുക്കൾക്ക് അയച്ച ഇമെയിൽ സന്ദേശങ്ങൾ പരിശോധിക്കുമെന്ന് D C P Nitin Raj അറിയിച്ചിരിക്കുകയാണ്. ആര്യ സുഹൃത്തുക്കൾക്ക് രഹസ്യ കോഡുള്ള ഒരു ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. ഇതാണ് പരിശോധിക്കുന്നതെന്ന് ഡി സി പി അറിയിച്ചു. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മരണപ്പെട്ടവരുടെ ഇമെയിൽ സന്ദേശങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇമെയിലിന് പുറകിൽ ചില സംശയാസ്പദമായ കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിന്റെ ഓരോ ഭാഗങ്ങളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മരണപ്പെട്ടവർ തമ്മിലാണോ ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുള്ളതെന്ന് പരിശോധിക്കും. പ്രത്യക്ഷമായി അവരുടെ പേരുകളല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ഏതെങ്കിലും പ്രോക്സി സെർവർ ഉപയോഗിച്ചാണോ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുള്ളത് എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇമെയിൽ സന്ദേശങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലുള്ള ഡിജിറ്റൽ ഡിവൈസ് ഉൾപ്പെടെ പോലീസ് സീസ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്യണം. അത് പരിശോധിച്ചാൽ മാത്രമേ അടുത്തിടെ നടന്ന കമ്മ്യൂണിക്കേഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ആര്യ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് ചില ഇമെയിൽ സന്ദേശങ്ങൾ അയച്ചെന്ന് നേരത്തെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മരണത്തിന് പിന്നിൽ സാത്താൻ സേവ നിഗമനത്തിലാണ് അരുണാചൽ പോലീസും. കേരള പോലീസുമായി സഹകരിച്ചാണ് അന്വേഷണമെന്ന് ഇറ്റാനഗർ എസ് പി കെനി ബാഗ്രെ അറിയിച്ചിരുന്നു. നവീൻ തോമസും ദേവിയും വർഷങ്ങളായി മരണാനന്തര ജീവിതത്തെപ്പറ്റി പഠിക്കുകയായിരുന്നുവെന്ന് മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച തെളിവുകളിൽ വ്യക്തമായി. മരണാനന്തര ജീവിതം, അന്യഗ്രഹ ജീവിതം എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങൾ ആദ്യം പഠിച്ചത് നവീൻ തോമസ് ആയിരുന്നു. പിന്നീട് മറ്റു രണ്ടുപേരെയും ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് വിവരം. മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് ഒരു പ്ലേറ്റിൽ തലമുടിയും കറുത്ത വളകളും കണ്ടെത്തി. ഈ തെളിവുകളും ചോര വാർന്നു പോയുള്ള മരണത്തിനായി സ്വീകരിച്ച രീതികളും കോർത്തിണക്കിയാണ് സാത്താൻ സേവയാണെന്ന സംശയത്തിൽ പോലീസ് എത്തിയത്. ഇവർ ഇതിനായി തെരഞ്ഞെടുത്ത ദിവസങ്ങളും സംശയം ബലപ്പെടുത്തുന്നു. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ ദിനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇവർ അരുണാചലിലെ ഉൾഗ്രാമമായ സിറോയിൽ എത്തുന്നത്. ഈസ്റ്റർ ദിനത്തിൽ ഇവർ സാത്താൻ സേവ നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. നവീനും ദേവിയും ഒന്നര വർഷം മുൻപും അരുണാചൽ പ്രദേശിലെ സിറോയിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവരുടെ യാത്രാ വിവരം കണ്ടെത്തിയത്. പ്രദേശത്ത് സാത്താൻ സേവയോ ബ്ലാക്ക് മാജിക്കോ നടത്തുന്ന സംഘങ്ങൾ ഉണ്ടാകാമെന്നും പോലീസ് സംശയിക്കുന്നു. സാത്താൻ സേവയിൽ മുഖ്യ കാർമ്മികൻ മരിക്കില്ലെന്ന വിലയിരുത്തൽ അരുണാചലിലെ മരണങ്ങളിലെ ദുരൂഹത കൂട്ടുന്നുണ്ട്. പല സാത്താൻ സേവാ കേസുകളും പോലീസിന് മുൻപിൽ എത്തിയിരുന്നു. ഇത് നടത്തുന്നതിന് ഒരാളുണ്ടാകും, ബാക്കിയുള്ളത് ഇരകളും. അരുണാചലിൽ മൂന്ന് പേരും മരിച്ചു. അപ്പോൾ ആരായിരുന്നു സാത്താൻ സേവ നടത്തിയതെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ആസ്ട്രൽ പ്രൊജക്ഷനാണ് നടത്തിയെന്നാണ് ഉയരുന്ന സംശയം. തിരുവനന്തപുരത്ത് ജിൻസൺ കേരൾ രാജ നടത്തിയതും ആസ്ട്രൽ പ്രൊജക്ഷൻ ആയിരുന്നു. അന്ന് മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ജീവനെടുത്ത ജിൻസൺ പക്ഷെ ആത്മഹത്യ ചെയ്തില്ല. അങ്ങനെ വരുമ്പോൾ അരുണാചലിലും നാലാമന്റെ സാന്നിധ്യമുണ്ട്. അരുണാചലിലെ ഹോട്ടലിലെ മുറിയിലാണ് എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ മുറിയിലേക്ക് മറ്റൊരാൾ വന്നിട്ടില്ല. എന്നാൽ ഓൺലൈനിലൂടെ ആരെങ്കിലും സാത്താൻ സേവയുടെ മുഖ്യ കാർമ്മികനാകാനുള്ള സാധ്യതയുണ്ട്. നവീന്റെയും ദേവിയുടെയും ആര്യയുടെയും ഫോൺ പരിശോധന നിർണായകമാകും. ഭാര്യ ദേവിയെയും സുഹൃത്തായ ആര്യയെയും അന്ധവിശ്വാസങ്ങളിലേക്ക് നയിച്ചത് നവീനാണെന്നാണ് അന്വേഷണത്തിലെ സൂചനകൾ. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കാമെന്ന് ഭാര്യ ദേവിയും ആര്യയെയും നവീൻ വിശ്വസിപ്പിച്ചതായാണ് വിവരം. മറ്റാരുടെയോ സമ്മർദ്ദം ഇതിനു പിന്നിലുണ്ടെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം നിർണായകമാകും.